തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയം മുസ്ലിം ലീഗിനും UDF നേതൃത്വത്തിനും വലിയ ആവേശമാണ് നൽകുന്നത്. മത്സരിച്ച 98% ഇടങ്ങളിലും വിജയിക്കാനായി എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ ആത്മവിശ്വാസം വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ യുവനിരയെ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് ലീഗ് നേതൃത്വം. അതിൽ തന്നെ ഏറ്റവും കൂടുതലായി പറഞ്ഞു കേൾക്കുന്ന ചില പേരുകൾ എന്ന് പറയുന്നത് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിൻ്റെതാണ്. ഒപ്പം തന്നെ ദേശീയ ജനറൽ സെക്രട്ടറി TP Ashraf അലിയുടേതുണ്ട്. മറ്റൊരു ദേശീയ നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവിന്റെ പേര് പറയുന്നു. ഒപ്പം മുൻ സംസ്ഥാന നേതാക്കളായിട്ടുള്ള PM Sadiq Ali, MA Samad, CK Zubair തുടങ്ങിയവരുടെ പേരുകളും ഈ ഒരു സ്ഥാനാർത്ഥി പരിഗണനാ പട്ടികയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റൊരു പേര് MSFന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള PK നവാസിന്റെ പേരാണ്. ഇതിൽ തന്നെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ പേര് നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത് കൊടുവള്ളി മണ്ഡലത്തിൽ, അവിടെ കൊടുവള്ളിയിൽ നിലവിൽ MLA എന്നുള്ളത് മുൻ മന്ത്രിയായിട്ടുള്ള ഡോക്ടർ MK മുനീറാണ്. അദ്ദേഹം കൊടുവള്ളിയിൽ നിന്നും മാറി തന്റെ പഴയ തട്ടകമായ കോഴിക്കോട് സൗത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അങ്ങനെ കോഴിക്കോട് സൗത്തിലേക്ക് MK Muneer തിരിച്ചു വരികയാണെങ്കിൽ പകരം PK Firoz അവിടെ കൊടുവള്ളിയിൽ മത്സരിക്കുമെന്നുള്ളതായിരുന്നു ആദ്യം കേട്ടിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്കാണ് ഈ ചർച്ചകൾ പോകുന്നത്. കൊടുവള്ളിയിൽ മുൻ MLA ആയിട്ടുള്ള VM Ummer മാസ്റ്ററെയോ അല്ലെങ്കിൽ നിലവിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള MA Razak മാസ്റ്ററെയോ മത്സരിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് ധാരണ പോകുന്നത്. അങ്ങനെയെങ്കിൽ PK ഫിറോസിനെ കൊണ്ടോട്ടിയിലേക്ക് മത്സരിപ്പിക്കണം എന്നുള്ള കാര്യമാണ് ലീഗ് നേതൃത്വത്തിനകത്ത് ഇപ്പോൾ ചർച്ചയായി വരുന്നത്. നിലവിലെ കൊണ്ടോട്ടി MLA TV Ibrahim മണ്ഡലം മാറുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാറുന്ന ഒഴിവിലേക്ക് ഏറ്റവും കരുത്തനായ ഒരു യുവ നേതാവിനെ വേണമെന്നൊരു ആവശ്യം പ്രാദേശികമായി ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് PK ഫിറോസിനെ കൊണ്ടോട്ടിയിൽ പരിഗണിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു ആലോചന നടക്കുന്നത്. മറ്റൊന്ന്, കോങ്ങാട് എന്ന് പറയുന്ന ലീഗിന്റെ സീറ്റ് വെച്ചുമാറി പകരം പട്ടാമ്പി ലഭിക്കുകയാണെങ്കിൽ അവിടെ യൂത്ത് ലീഗിന്റെ മുൻ സംസ്ഥാന ട്രഷററായിട്ടുള്ള MA Samad വരാനുള്ള സാധ്യതകളാണ് ഏറെയുള്ളത്. മറ്റൊന്ന്, ആ കാലയളവിൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന PM Sadiq അലിയുടെ പേരാണ്. PM Sadiq Ali രാഷ്ട്രീയ രംഗത്ത് വളരെ സജീവമായി ഉണ്ടായിരുന്ന, സമരരംഗത്തെല്ലാം തന്നെ കാര്യമായി ഉണ്ടായിരുന്ന ഒരു നേതാവാണ്. പക്ഷേ അദ്ദേഹം പാർലമെന്ററി രംഗത്ത് അങ്ങനെ കാര്യമായിട്ട് പിന്നീട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഉറച്ച ഒരു സീറ്റ് നൽകണമെന്നൊരു ആവശ്യം ലീഗ് നേതൃത്വത്തിനകത്ത് ഉയരുന്നുണ്ട്. മറ്റൊരു പേര് മലപ്പുറം നഗരസഭാ ചെയർമാനായിരുന്ന മുൻ യൂത്ത് ലീഗ് നേതാവ് മുജീബ് കാടേരിയുടെ പേരാണ്. മുജീബ് കാടേരിക്കും മലപ്പുറത്ത് ഒരു ഉറച്ച സീറ്റ് നൽകണമെന്നൊരു ആവശ്യം ലീഗ് നേതൃത്വത്തിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹവും ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം പിടിക്കാനുള്ള സാധ്യതകളാണുള്ളത്. പിന്നീട് MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് PK നവാസാണ്. സാധാരണ MSFന്റെ സംസ്ഥാന നേതാക്കൾക്ക് സീറ്റ് നൽകുന്ന ഒരു പാരമ്പര്യം ലീഗിനകത്തില്ല. ആ കീഴ്വഴക്കം ഇത്തവണ മാറുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ താല്പര്യമെടുക്കുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. സാദിഖ് അലി തങ്ങൾക്ക് PK നവാസിനോട് നല്ല താല്പര്യമുണ്ട്. PK Nawaz നല്ലൊരു വാഗ്മിയാണ്, സംഘാടകനാണ്. അതെല്ലാമാണ് PK നവാസിന് അനുകൂലമായി വരുന്ന ഒരു ഘടകം. അങ്ങനെയെങ്കിൽ PK നവാസിനെ പരിഗണിക്കുക. കഴിഞ്ഞ തവണ PK Firoz മത്സരിച്ച നിലവിൽ മന്ത്രിയായിട്ടുള്ള V അബ്ദുറഹ്മാന്റെ സ്വന്തം മണ്ഡലമായിട്ടുള്ള താനൂരിലേക്കായിരിക്കും PK നവാസിനെ ലീഗ് നേതൃത്വം പരിഗണിക്കുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റു ചില പേരുകൾ എന്ന് പറയുന്നത് TP Ashraf അലിയുടെയും അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവിന്റേതുമാണ്. അവർക്ക് മലപ്പുറം ജില്ലയ്ക്ക് പുറത്തുള്ള സീറ്റുകളായിരിക്കും ഒരുപക്ഷെ നൽകുക എന്നാണ് അറിയുന്നത്. അതേസമയം തന്നെ മണ്ണാർക്കാട് യുവ MLA ആയിട്ടുള്ള എൻ ഷംസുദ്ദീൻ ഇത്തവണയും തുടരും എന്ന് അറിയുന്നു. 3 ടേം കഴിഞ്ഞ പലരും മാറുമ്പോഴും എൻ ഷംസുദ്ദീൻ തുടരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അത് മണ്ണാർക്കാടിന്റെ പ്രത്യേക സാഹചര്യം കൂടി പരിഗണിച്ചാണ് എൻ ഷംസുദ്ദീനെ അവിടെ നിലനിർത്താൻ ലീഗ് നേതൃത്വം ആലോചിക്കുന്നത്. എന്തായാലും ഈ ചർച്ചകൾ തികച്ചും പ്രാഥമികമായി മാത്രം തുടങ്ങിയതാണ്. ആ ഒരു പ്രാഥമിക ചർച്ചയിൽ തന്നെ ഇത്രയധികം യൂത്ത് ലീഗ് യുവ നേതാക്കളെ അടക്കം പരിഗണിക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറാവുന്നു എന്നുള്ളത് യുവനിരയെ സംബന്ധിച്ച് ഏറ്റവും ആശാവഹമായിട്ടുള്ള കാര്യമായിട്ടാണ് പാർട്ടി അണികളും പാർട്ടി നേതൃത്വവുമെല്ലാം തന്നെ വിലയിരുത്തുന്നത്.